വാർത്തകളിലേക്ക് കടക്കുന്നു. മലപ്പുറം കൂരിയാട് ദേശീയപാത തകരുന്ന ദൃശ്യങ്ങൾ കേരള വിഷൻ ന്യൂസിന്. കാറുകളിലുണ്ടായിരുന്നവർ അത്ഭുതകരമായി രക്ഷപ്പെടുന്നതും ദൃശ്യ ദൃശ്യങ്ങളിൽ കാണാം. ശബ്ദം കേട്ട് ഓടിയെത്തിയ സമീപവാസിയാണ് ദൃശ്യങ്ങൾ പകർത്തിയത്. വിവരങ്ങളുമായി അജുനയാണ് ചേരുന്നത്. അജുന, ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ് എത്രത്തോളം ഭീകരമാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അത്രത്തോളം ഭീകരതയുണ്ട് ആ ദൃശ്യങ്ങൾ ദൃശ്യങ്ങളിൽ എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും നടപടികളൊക്കെ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്, അല്ലേ അജുന?
ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാവുന്നത് പോലെ വളരെയധികം ഭീതി പരത്തുന്ന ദൃശ്യങ്ങളാണ് നിലവിൽ പുറത്തു വരുന്നത്. ആ, വലിയൊരു വികസനം സ്വപ്നം കണ്ട കേരളത്തിന് തിരിച്ചടിയായിട്ടാണ് ഈ കൂരിയാടുള്ള ദേശീയപാത ഇടിയൽ നമുക്ക് ഏറ്റിട്ടുള്ളത്. നിലവിൽ ആരൊക്കെയോ പകർത്തിയ ദൃശ്യങ്ങളാണ് നിലവിൽ മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നത്. നമുക്ക് കാണാം, സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന റോഡിന്റെ പാതയിൽ ഒരുപാട് വാഹനങ്ങൾ നിൽക്കുന്നത് കാണാം, ആളുകൾ നിൽക്കുന്നത് കാണാം. എത്രയോ വലിയ ഒരു ദുരന്തമാണ് ഒഴിവായിരിക്കുന്നത്. നിലവിൽ ഒൻപത് പേർക്ക് പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. ആ പരിക്കിൽ ഒരുപാട് പേർ ഓടി രക്ഷപ്പെടുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരു നട കാര്യം കേന്ദ്ര സർക്കാരിനും വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ചർച്ചകൾക്കുമാണ് ഉടലെടുത്തിരിക്കുന്നത്. പരിപൂർണ ഉത്തരവാദിത്തം ദേശീയ ദേശീയപാത അതോറിറ്റിക്ക് തന്നെയാണെന്നാണ് നിലവിൽ പുറത്തു വരുന്ന വിവരം. നിലവിൽ ഇടിയാൻ കാരണമായ മണ്ണിന്റെ ശേഷി പരിശോധിക്കുന്നതിലെ വീഴ്ചയാണെന്ന് കേന്ദ്ര ഗതാഗത മന്ത്രാലയം നിലവിൽ പുറത്തുവിട്ടിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട മൂന്നംഗ സംഘത്തെ ഇത് അന്വേഷിക്കാൻ നിലവിൽ അന്വേഷണ സംഘത്തെ നിയമിച്ചിട്ടുണ്ട് കേന്ദ്ര സർക്കാർ. മാത്രവുമല്ല, ഇതിൽ കേന്ദ്രം മാത്രമല്ല ഉത്തരവാദിത്തം, കേരളത്തിനും ഇതിനൊരു ഉത്തരവാദിത്തമുണ്ട്. ഇത് നിലവിൽ മുഹമ്മദ് റിയാസ് അടക്കം ഇതിൽ ഉത്തരവാദിത്തം പറയേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഇവിടെയുള്ള ഓരോ ജനങ്ങളുടെയും ജീവൻ സംരക്ഷിക്കേണ്ടത് കേരള സർക്കാരും കേന്ദ്ര സർക്കാരുമാണ്. നിലവിൽ രണ്ട് സർക്കാരും തന്നെ ഇതിൽ ഉത്തരം പറയേണ്ടതുണ്ട് എന്ന് തന്നെയാണ് നിലവിൽ പുറത്തു വരുന്നത്. കാരണം അത്രയധികം ഭീതിപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് നിലവിൽ വരുന്നത്. ആ ദൃശ്യങ്ങളിൽ നിന്ന് അത് വ്യക്തമാവും വ്യക്തമാവുകയും ചെയ്യുന്നുണ്ട്. ആ.
കൂടാതെ കരാറുകാരനായ കെ എൻ ആർ കൺസ്ട്രക്ഷൻസിനെയും കൺസൾട്ടന്റ് കമ്പനി ഹൈവേ എഞ്ചിനീയറിംഗിനെയും സർക്കാർ വിലക്കിയിട്ടുണ്ട്. തുടർ കരാറുകളിൽ ഇരു കമ്പനികൾക്കും പങ്കെടുക്കാനാവില്ല എന്നതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. സംസ്ഥാനത്തെ ദേശീയപാതയിലെ നിർമ്മാണ വീഴ്ച അന്വേഷിക്കുന്നതിനായി നിലവിൽ മൂന്നംഗ സംഘത്തെ നിയോഗിച്ചിട്ടുമുണ്ട്. അതിൽ I I T professor K R റാവുവിന്റെ നേതൃത്വത്തിലുള്ള സമിതിയാകും നിർമ്മാണ വീഴ്ച അന്വേഷിക്കുക. നിലവിൽ സംഭവത്തിൽ കടുത്ത നടപടി സ്വീകരിച്ചിരിക്കുകയാണ് കേന്ദ്രം. എന്തു തന്നെയായാലും നിലവിൽ പുറത്തു വരുന്ന ദൃശ്യങ്ങൾ വളരെയധികം ഭീതിപ്പെടുത്തുന്നത് തന്നെയാണ്. ഇത്തരത്തിൽ ഇനി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മണ്ണിടിച്ചിൽ ഉണ്ടാവുമോ, വലിയ രീതിയിലുള്ള അപകടങ്ങൾ ഉണ്ടാവുമോ എന്നതൊക്കെ അന്വേഷിക്കാനാണ് മൂന്നംഗ സംഘം നിലവിൽ കേരളത്തിലേക്ക് എത്തുന്നത്. കൂടാതെ തന്നെ ഇനിയും ഇത്തരത്തിലുള്ള ഗൗരവമേറിയ സംഭവങ്ങൾ കേരളത്തിൽ ഉണ്ടാവാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കൂടാതെ കൂരിയാടിലുണ്ടായ ഈ വലിയ ദുരന്തത്തിൽ എല്ലാവരും തന്നെ, കേരളത്തിലെ എല്ലാവരും തന്നെ ഉത്തരം പറയേണ്ടിയിരിക്കുന്നു. കാളി,
ശരി, തീർച്ചയായും അർജുന. എന്തായാലും ഇപ്പോൾ ഈ ഒരു വീഴ്ചയെക്കുറിച്ച് പഠിക്കാനായി കൃത്യമായ വിദഗ്ധ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള അന്വേഷണങ്ങളൊക്കെ കൃത്യമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളതാണ് സർക്കാർ കഴിഞ്ഞ ദിവസം അറിയിച്ചത്. അല്ലെങ്കിൽ പൊതുമരാമത്ത് മന്ത്രി അതിനെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളൊക്കെ കഴിഞ്ഞ ദിവസവും പറഞ്ഞിരുന്നു, കൃത്യമായ അന്വേഷണം വേണമെന്നുള്ളത്. അതിനേക്കാൾ ഉപരി ഇത് വീണ്ടും സഞ്ചാരയോഗ്യമാക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഭാവിയിൽ ഇനി ഇത്തരത്തിലുള്ള നടപടികളൊന്നും വരാതിരിക്കുക എന്നതിനെ സംബന്ധിച്ചും കൃത്യമായ കൃത്യമായ നടപടികളൊക്കെ കൈക്കൊള്ളേണ്ടതുണ്ട്. അത് അതോടൊപ്പം തന്നെ ഇത് മികച്ച രീതിയിൽ ഒരു സഞ്ചാരയോഗ്യമായൊരു റോഡാക്കി മാറ്റുക എന്നുള്ളൊരു ഉത്തരവാദിത്വം കൂടിയുണ്ട് ഇപ്പോൾ ഈ അന്വേഷണം നടക്കുന്നതിനോടൊപ്പം തന്നെ സർക്കാരിന്, അല്ലേ അർജുന?
തീർച്ചയായും തീർച്ചയായും ഇനിയുള്ള കേരള ദേശീയപാതയിൽ ഇത്തരത്തിലുള്ള ഒരു അപകടങ്ങളും ഉണ്ടാവാൻ പാടില്ല എന്നൊരു കാര്യവും കൂടെ മുന്നോട്ട് വെക്കുന്നുണ്ട് ഈ മൂന്നംഗ സംഘം. അതിനായി തന്നെ വളരെ മികച്ച രീതിയിലുള്ള അന്വേഷണം തന്നെയായിരിക്കും ഈ മൂന്നംഗ സംഘം കേരളത്തിൽ നടത്തുക. കാളി.
അതെ, അർജുനയാണ് വിവരങ്ങൾ നൽകിയത്. മലപ്പുറം കൂരിയാട് ദേശീയപാത തകരുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. കാറുകളിൽ ഉണ്ടായിരുന്നവർ അത്ഭുതകരമായി രക്ഷപ്പെടുന്നതും ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാമെന്നുള്ളതും കൂടിയാണ്. അർജുന, ഈ ഇതിനെ സംബന്ധിച്ച് സംസ്ഥാനത്തിന്റെ പല ഭാഗത്തും ഇത്തരത്തിൽ ദേശീയപാതയിൽ വിള്ളൽ ഉണ്ടാകുന്നു, അതോടൊപ്പം ദേശീയപാതയിൽ ഇങ്ങനത്തെ കുറെ നിർമ്മാണ പിഴവുകൾ കണ്ടെത്തുന്നു, നാട്ടുകാരടക്കം ആരോപിക്കുന്നു ഇത്തരത്തിൽ ചില നിർമ്മാണ പിഴവുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ദിവസം എന്ന് പറയുന്നത് ഏറെക്കുറെ അന്വേഷണം വലിയ രീതിയിൽ ഊർജിതമായിരിക്കും, അല്ലെങ്കിൽ ഇതിനെ സംബന്ധിച്ച് കൃത്യമായ നടപടികൾ എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാകും എന്നുള്ളത് കൂടിയാണ് സർക്കാർ അറിയിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു കേന്ദ്രമന്ത്രി അടക്കം ഇതിനെ സംബന്ധിച്ച് റിപ്പോർട്ടുകൾ തേടിയൊരു സാഹചര്യം കൂടിയാണ്. എനിക്ക് തോന്നുന്നു കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഇനിയും കൂടുതൽ അന്വേഷണ സംഘങ്ങൾ രൂപീകൃതമാകാനുള്ള സാധ്യത കൂടിയാണ് ഇപ്പോൾ നിലവിലുള്ളത് എന്ന് തോന്നുന്നു.
നിലവിൽ കേന്ദ്രം ഈ ഒരു അപകടത്തിൽ വീഴ്ച സംഭവിച്ചു എന്നത് സമ്മതിച്ചിരിക്കുകയാണ്. നിലവിൽ കൂടുതൽ അന്വേഷണവുമായി ബന്ധപ്പെട്ടാണ് നിലവിൽ മൂന്നംഗ സംഘം കേരളത്തിലേക്ക് എത്തുന്നത്. നിതിൻ ഗഡ്കരി ഓൾറെഡി നിലവിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. I I T professor K R റാവുവിന്റെ നേതൃത്വത്തിലുള്ള സമിതിയാകും നിർമ്മാണ വീഴ്ച അന്വേഷിക്കുക. റിപ്പോർട്ട് അനുസരിച്ച് കർശന നടപടി ഉണ്ടാകുമെന്ന് കേന്ദ്രമന്ത്രി നിലവിൽ പറഞ്ഞിട്ടുണ്ട്. കരാറുകാർക്കെതിരെ കടുത്ത നടപടി ആലോചിക്കുമെന്നാണ് നിതിൻ ഗഡ്കരി വ്യക്തമാക്കിയിട്ടുള്ളത്.
ശരി, അജുനയാണ് വിവരങ്ങൾ സമഗ്രമായി നൽകിയത്. മലപ്പുറം കൂരിയാട് ദേശീയപാത തകരുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്.